നമസ്കാരം. ഗാസയിൽ നരനായാട്ട് തുടരുകയാണ് israel. Gaza മുനമ്പിൽ ഒരു മാസമായി തുടരുന്ന ഇസ്രയേൽ ഉപരോധം രൂക്ഷമാക്കിയ ഭക്ഷ്യക്ഷാമത്തിനിടെ ദേർ എൽ ബലയിലെ ഒരു ചാരിറ്റി അടുക്കളയ്ക്ക് സമീപം ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തിയവർക്ക് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പതിലധികം പലസ്തീനികളാണ് ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഭക്ഷണം പാകം ചെയ്യുന്നവരുടെയും ആ അന്നത്തിനായി കാത്തുനിന്നവരുടെയും ഇടയിലേക്കാണ് ഇസ്രയേൽ ക്രൂരമായ ആക്രമണം നടത്തിയത്. തെക്കൻ നഗരമായ ഖാൻ യൂനുസിന് പുറത്തുള്ള ഒരു ചാരിറ്റി അടുക്കളയ്ക്ക് സമീപമുള്ള ടെന്റിലാണ് ആദ്യത്തെ സ്ഫോടനം നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഒരു മാസത്തോളമായി ഗാസയിൽ നിലനിൽക്കുന്ന ഉപരോധം കാരണം ഭക്ഷ്യവസ്തുക്കളുടെ ദൗർബല്യം രൂക്ഷമാവുകയാണ്. ഇതിനിടയിൽ ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഒത്തുകൂടിയ നിസ്സഹായരായ ജനങ്ങൾക്ക് നേരെ നടന്ന ഈ ആക്രമണം ലോക മനസാക്ഷി ഞെട്ടിക്കുന്നതാണ്. അതിനിടെ ഷിഹ ആശുപത്രിക്ക് പുറത്തുള്ള മാധ്യമ കേന്ദ്രത്തിനു നേരെയും നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനും മറ്റൊരാളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആറ് മാധ്യമ പ്രവർത്തകർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പത്രപ്രവർത്തക വേഷത്തിൽ ഒളിച്ചെത്തിയ ഹമാസ് പോരാളിയെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വിശദീകരണം. അതേസമയം ഗസയിൽ പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങൾ തിരക്കിട്ട നീക്കത്തിലുമാണ്. ബന്ദികളുടെ മോചനത്തിൽ കേന്ദ്രീകരിച്ചാണ് ചർച്ച പുരോഗമിക്കുന്നത്. ഗസയിലേക്ക് സഹായം വൈകിയാൽ കൂട്ടമരണത്തിന് സാധ്യതയെന്ന് യു എൻ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ അമേരിക്ക നിർണായക ആണവ ചർച്ച ശനിയാഴ്ച ഒമാനിൽ നടക്കും. യു എൻ സംവിധാനങ്ങളെ പൂർണ്ണമായും പിന്തള്ളി ഗസയിലെ സ്ഥിരം സൈനിക സംവിധാനം ഒരുക്കാനുള്ള ഇസ്രയേൽ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് U N secretary general Antonio ഗുട്ടറസും പറഞ്ഞു. സൈനിക സമ്മർദ്ദത്തിലൂടെ പലസ്തീൻ ജനതയെ പുറന്തള്ളാനുള്ള പദ്ധതി അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. യു എസ് പിന്തുണയോടെ ഗസ ജനതയെ പുറന്തള്ളാനുള്ള ഇസ്രയേൽ പദ്ധതി സംബന്ധിച്ച റിപ്പോർട്ടുകൾക്കിടെയാണ് യു എൻ സെക്രട്ടറി ജനറലിന്റെ പ്രതികരണം. അതിനിടെ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് തിരക്കിട്ട ചർച്ച നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളുടെ മോചനം പ്രധാന അജണ്ടയാണെന്നും അതിനായി സാധ്യമായ എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ നിയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മധ്യസ്ഥ രാജ്യങ്ങൾ ആശയവിനിമയം തുടരുകയാണ്. ഗസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനങ്ങൾ കടുത്ത ഭക്ഷ്യ ജലക്ഷാമം നേരിടുന്നതായും സഹായം വൈകിയാൽ വലിയ മാനുഷിക ദുരന്തമാകും സംഭവിക്കുകയെന്നും യു എൻ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെയും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ ശനിയാഴ്ച നടക്കുന്ന യു എസ് ഇറാൻ ആണവ ചർച്ച നിർണായകമാകും. നിർബന്ധിത സ്വഭാവത്തിലോ സൈനിക ഭീഷണി മുൻനിർത്തിയുള്ള ചർച്ചയല്ല നടക്കേണ്ടതെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ച പരാജയപ്പെട്ടാൽ ഇറാനെതിരെ കടുത്ത നടപടിക്ക് മടിക്കില്ലെന്നാണ് അമേരിക്കയുടെ ഭീഷണി.